നിലമ്പൂരിൽ ആര് ജയിക്കും എന്നുള്ളതല്ല ശരി, നിലമ്പൂരിൻ്റെ MLA ആരാകും എന്നുള്ളതല്ല. ഈ ഇലക്ഷൻ റിസൾട്ട് വരാനിരിക്കുന്ന 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കർട്ടൻ റൈസറാണ്. അതിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു എന്താണ് സെമി ഫൈനൽ എന്നൊക്കെ പറയാവുന്ന ആ ഒരു രാഷ്ട്രീയ പ്രാധാന്യം അതിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മളിതിൻ്റെ ഈ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴും ഇത്രയും വലിയൊരു ചൂടിലേക്ക് ഇത് പോകുമെന്ന് കരുതിയിട്ടില്ല. പക്ഷെ വലിയ രീതിയിലുള്ള പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകേണ്ടത് ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണല്ലോ. എന്തുകൊണ്ട് ഇങ്ങനൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകേണ്ടത്. എന്തുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? അൻവർ രാജിവെച്ചുകൊണ്ട്. അൻവർ രാജിവെച്ച് എന്തുകൊണ്ടാണ്? അദ്ദേഹം LDFൻ്റെ MLA ആയിരുന്നു. LDF government, Pinarayi Vijayan government police നയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ LDFനകത്ത് നിന്ന് ഉന്നയിക്കാവുന്നതിൻ്റെ പരമാവധി അദ്ദേഹം ഉന്നയിക്കുന്നു. അവസാനം അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വരുന്നു. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പുണ്ടായത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്താവേണ്ടത്? അൻവർ ഉന്നയിച്ച ഈ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട, കേരളത്തിൻ്റെ പോലീസ് സംവിധാനത്തിൽ, ആഭ്യന്തര വകുപ്പിൻ്റെ സംവിധാനത്തിൽ സംഘ് പരിവാർ നേടിയിരിക്കുന്ന സ്വാധീനം, അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പക്ഷേ അതിലേക്ക് LDFനെ വേണ്ടത്ര കൊണ്ടുവരുന്നതിൽ UDF വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല അടുത്ത ദിവസം വരെ. പക്ഷേ ഇന്നിപ്പോൾ UDF ആവശ്യപ്പെടുന്നുണ്ട്, എന്താണ്? മുഖ്യമന്ത്രി നിലമ്പൂരിലേക്ക് വരുന്നതിന് മുമ്പ് മാപ്പ് പറയണം, മലപ്പുറത്തുകാരോട് മാപ്പ് പറയണം, മുസ്ലിങ്ങളോട് മാപ്പ് പറയണം.